എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയിട്ട് അതുപോലെ ഉണ്ടായിട്ടുണ്ട്. കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കൻ്റെ വീട്ടുകാരുടെയും പെണ്ണിൻ്റെ വീട്ടുകാരുടെയും ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് മൊയ്തീനൊക്കെ കഴിഞ്ഞ് ഗപ്പി ഒക്കെ ഇറങ്ങാൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു അവിടെ അങ്ങനെ കുറേ സിനിമാ നടന്മാരില്ലാത്ത കാരണം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അപ്പോൾ പെട്ടെന്ന് ഈ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ചെക്കൻ്റെ വീട്ടിൽ നിന്നും അവർക്ക് ആദ്യം ഒരു സിനിമാ നടൻ്റെ ഫോട്ടോ ആൽബത്തിൽ വരണമല്ലോ, അപ്പോൾ അത് രണ്ടും വേണമല്ലോ. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ കല്യാണ ചെറുക്കനെയാണ്. അവൻ അവിടെ നിന്നിട്ട് പോ നീ പോ. അതായത് അന്ന് ഒരു കല്യാണത്തിന് നമ്മൾ പോകുമ്പോൾ കല്യാണ ചെറുക്കൻ്റെയും കല്യാണ പെണ്ണിൻ്റെയും ദിവസമാണത്. അവരാണ് ആ ദിവസത്തെ നായകനും നായികയും. അവിടെ വരുന്ന ആര് വന്നാലും അവരെക്കാളും മുകളിലല്ല ശരിക്കും പറഞ്ഞാൽ. അന്നത്തെ ദിവസം അവരുടെ ദിവസമാണ്.
അല്ല,
അപ്പോൾ അവൻ പറയും പോ പോ എന്ന് പറഞ്ഞിട്ട്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു കല്യാണം, കൂട്ടുകാരുടെ കല്യാണമാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കസിൻസിൻ്റെ കല്യാണമാണെങ്കിലും അതിൻ്റെ മേശയും കസേരയും പിടിച്ചിടുന്നത് മുതൽ രാത്രി എല്ലാവരും പോയി കഴിഞ്ഞ് എല്ലാവരും കൂടെ ഗസ്റ്റെല്ലാം പോയി കഴിഞ്ഞിട്ട് വീട്ടുകാരെല്ലാം കൂടിയിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് വട്ടമിട്ടിരുന്നിട്ട് ചെറുക്കനും പെണ്ണിനും മറ്റേ ബെഡ്റൂമിലേക്ക് കയറ്റുന്നതിന് മുമ്പ് ഒരു സെറ്റ് റാഗിങ്ങും കഴിഞ്ഞിട്ടാണ് വിടുന്നത്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെയൊക്കെ ഒരു കൺവീനിയൻസിന് വേണ്ടിയിട്ട് ചെല്ലുന്നു, രണ്ട് ഫോട്ടോ എടുക്കുന്നു, ടാറ്റു പറയുന്നു, പോകുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര മിസ് ചെയ്യുന്നൊരു കാര്യമാണ്.
ഇപ്പോൾ ഐഡൻറ്റിറ്റി പുറത്ത് വരാൻ പോകുന്നൊരു സിനിമയാണ്. ഞാൻ മറ്റൊരു ഭാഷയിലേക്ക് മറ്റൊരു നടനെക്കുറിച്ച് പറയാം. 2007 ഒരു നടൻ ബോളിവുഡിൽ വരുന്നുണ്ട്. സാവരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ക്രിട്ടിക്സ് ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്ത സിനിമയാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ബർഫി വരുന്നുണ്ട്, റോക്ക് സ്റ്റാർ വരുന്നുണ്ട്, വേക്കപ്പ് സിഡ്, അങ്ങനെ ഒരുപാട് സിനിമകൾ കഴിഞ്ഞ് അവസാനത്തെ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പുള്ളിക്കൊരു ടാഗ് കൊടുത്തു, സൂപ്പർ സ്റ്റാർ രൺബീർ കപൂർ എന്ന് പറഞ്ഞു. ഇപ്പോൾ 12 വർഷമായി ടൊവിനോയുടെ കരിയർ തുടങ്ങിയിട്ട്. ഐഡൻറ്റിറ്റി പോലൊരു സിനിമ ഇപ്പോൾ വന്നു കഴിയുമ്പോൾ ARM കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ശരിക്കും ആ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു അതിലേക്കുള്ളൊരു യാത്ര അല്ലെങ്കിൽ ഒരു കരിയർ ഗ്രാഫിൻ്റെ ഒരു ചേഞ്ച്, ഇതൊക്കെ ശരിക്കും tovino ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ?
നല്ല നടനെന്ന് വിളിക്കാൻ എന്താണ് എത്ര ബുദ്ധിമുട്ട്?
അതുണ്ട്, നടനാന്ന് ഞങ്ങൾ അംഗീകരിച്ച് കഴിഞ്ഞതാണ്.
അല്ല, ഇതെന്തെന്നറിയാമോ, എനിക്ക് ഞാൻ അങ്ങനെ ഉള്ളൊരു പരിപാടിയല്ല ആഗ്രഹിക്കുന്നത്.
ആ
ഞാൻ കുറച്ച് ഈ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇൻട്രോവേർട്ടായിരുന്ന, ഇപ്പോഴും കുറച്ച് സോഷ്യൽ ആങ്സൈറ്റി ഒക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് തോന്നുന്നത് എന്താണെന്ന് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. അതല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ രൺബീർ കപൂർ എന്ന് വെച്ചാൽ പുള്ളി ചെയ്യുന്ന സിനിമകളും പുള്ളിയുടെ മൊത്തത്തിലുള്ള പരിപാടികളും ഒക്കെ ഭയങ്കര അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിന് പറ്റിയിട്ടുള്ള പരിപാടികളാണ്. ഞാൻ അങ്ങനെയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല പുള്ളി ഗംഭീര ആക്ടറുമാണ്, അതിൽ ഒരു തർക്കവുമില്ല. എനിക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു അങ്ങനെ വിളിക്കാമോ എന്നൊക്കെ ഒരു സെൽഫ് ഡൗട്ടൊക്കെ എപ്പോഴും ഉണ്ടായിട്ടുള്ള ആളാണ്. എന്നെ അങ്ങനെ വിളിക്കുന്ന സമയത്ത് അത് വേറൊരു രീതിയിൽ എനിക്കതൊരു ബാധ്യതയായിട്ട് ആണ് തോന്നാറുള്ളത്.
ഒരു ടെൻഷൻ.
എനിക്ക് നേരെ മറിച്ച് ഇപ്പോൾ പോകുന്ന പോലെയൊക്കെ തന്നെ ഇത്ര നാളെങ്ങനെയായിരുന്നു അതുപോലെയൊക്കെ തന്നെ ചെയ്യുന്ന സിനിമകളുടെ കൂടുതൽ കൂടുതൽ സിനിമകൾ ചെയ്യണമെന്നുണ്ട്. പലതരം സിനിമകൾ.